പക്ഷേ ഏറ്റവും സുരക്ഷിതമായി കേരളത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷയങ്ങളിൽ അതിന് മാതൃകാപരമായ നിലപാടെടുക്കാനും വളരെ കർശനമായ നിലപാടെടുത്തുകൊണ്ട് ഏത് ഉന്നതനായാണെങ്കിലും നടപടിയെടുത്ത് മുന്നോട്ട് പോകാനും തയ്യാറാവുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പരസ്യമായി അവഗണിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ മലർന്നു കിടന്ന് നെഞ്ചത്തേക്ക് തുപ്പുന്നത് ഒന്ന് നിർത്തിയിട്ട് മലർന്നു കിടന്ന് ഒന്ന് നോക്കണം. വി ഡി സതീശൻ, നിങ്ങളുടെ നെഞ്ചത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ തുപ്പൽ വീഴുക. കാരണം നിങ്ങൾ ആരോപിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, നേരെ മറിച്ച് അപ്പുറത്ത് നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ
ഒരു പരാതി ഉന്നയിക്കപ്പെട്ടപ്പോൾ തന്നെ ഈ കോൺക്ലേവിന്റെ ആലോചനാ സമിതിയുമായി ബന്ധപ്പെട്ട് മുകേഷ് ഉണ്ടായിരുന്നു. അയാൾ ഇടതുപക്ഷത്തിന്റെ എംഎൽഎ ആണ്, അതുകൊണ്ട് അയാളെ സംരക്ഷിച്ചുകൊള്ളാം എന്നല്ല കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ സമിതിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും അദ്ദേഹം ഏത് അടിസ്ഥാനത്തിലാണെങ്കിലും നിയമപരമായിട്ട് അദ്ദേഹത്തിന് നേരെ വരുന്ന ആരോപണങ്ങളിലെ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം അദ്ദേഹം തന്നെ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള സമീപനമെടുത്ത് എഫ്ഐആർ ഇട്ട് കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ രണ്ട് സമീപനങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കേരളത്തിലെ ഇടതുപക്ഷം സ്ത്രീപക്ഷം എന്നുള്ള രീതിയിലും സ്ത്രീകളുടെ സുരക്ഷയും അവരുടെ മാനവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒരു ഭാഗത്ത് നിൽക്കുമ്പോ മറുപക്ഷത്ത് അതിനെക്കുറിച്ച് പ്രതികരിച്ചാൽ, ഈ ഒരു പശ്ചാത്തലത്തിലാണ് മിനി റോസ്ബെന്നിനെ പോലെയുള്ളവർ പ്രതികരിച്ചത്. അപ്പോ ആ പ്രതികരിച്ചു എന്നുള്ളതിന്റെ പേരിൽ അവരെ ചവിട്ടിത്താഴ്ത്തുന്നു, അപമാനിക്കുന്നു, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് ഉള്ള രീതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ റോൾ എന്താണ് എന്ന് പോലും നമ്മുടെ ബഹുമാന്യനായ വി ഡി സതീശൻ മറന്നുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധിയെ